എല്ലാവർക്കും നമസ്കാരം. സ്പോക്കൺ ഹിന്ദിയുടെ ഏഴാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഓരോ തൊഴിലുകളും ചെയ്യുന്നവരുടെ ഹിന്ദി പേരുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവയെല്ലാം നല്ല രീതിയിൽ കാണാതെ പഠിക്കുക. അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക, ഇവർക്ക് ഹിന്ദിയിൽ അധ്യാപക്, അധ്യാപിക എന്ന് തന്നെയാണ് പറയുന്നത്. വക്കീൽ അഥവാ നിയമജ്ഞൻ, ഇവർക്ക് ഹിന്ദിയിൽ പറയുന്നത് അധിവക്ത. ശസ്ത്രക്രിയാ വിദഗ്ധൻ ജരീഹ്. അച്ചുനിരത്തുന്നവൻ ടൈപ്പ് ബൈഠാനെ വാല. പരിശീലനം നേടിയ തൊഴിലാളി കാരിഗർ. മരപ്പണിക്കാരൻ അല്ലെങ്കിൽ ആശാരി ബെഢയി. പാപ്പാൻ അല്ലെങ്കിൽ ആനക്കാരന് ഹിന്ദിയിൽ പറയുന്നത് ഹാത്തിവാൻ, മഹാവത് എന്നിങ്ങനെയാണ്. മത്സ്യബന്ധന തൊഴിലാളിക്ക് മച്ചുവ. ചെരുപ്പ് കുത്തി ജൂതാ ബനാനെ വാല. കച്ചവടക്കാരൻ ദൂക്കാൻദാർ. ഗുമസ്തൻ ലേഖാകാർ. ദല്ലാൾ ടാർ. പത്രാധിപർ സമ്പാദക്. പുരോഹിതൻ പുരോഹിത്. ഉദ്യാനപാലകൻ മാലി. മാന്ത്രികൻ ജാദൂഗർ. വ്യാപാരിക്ക് ഹിന്ദിയിൽ പറയുന്നത് പംസാരി. വിൽപ്പനക്കാരൻ വിക്രേത. രാഷ്ട്രീയക്കാരൻ രാജനീതിജ്ഞ. പ്രസാധകൻ പ്രകാശക്. ദന്തവൈദ്യൻ ദന്തകാർ. തയ്യൽക്കാരൻ ദർജി. ചെരുപ്പുകുത്തി ചമാർ. കവി കവി. കടത്തുവള്ളക്കാരൻ മല്ലാഹ്. അച്ചടിക്കുന്നവൻ മുദ്രക്. കൊല്ലൻ ലോഹാർ. കർഷകൻ കിസാൻ. ഗ്രന്ഥകർത്താവ് ലേഖകൻ. പടയാളി ജവാൻ. നെയ്ത്തുകാരൻ ജുലാഹ. പാചകക്കാരൻ രസോയി യാദാർ. നർത്തകി നർത്തകി. തട്ടാൻ ഹിന്ദിയിൽ പറയുന്നത് സുനാർ. ചിത്രകാരൻ ചിത്രകാർ. കൽപ്പണിക്കാരൻ രാജ്ഗീർ. ഉടമസ്ഥൻ മാലിക്. ആട്ടിടയൻ ചാർവാഹ. അലക്കുകാരൻ ധോബി. അലക്കുകാരി ധോബിൻ. അഭിനേതാവ് അഭിനേത. കശാപ്പുകാരൻ ബുച്ചഡ്. തൂപ്പുകാരൻ മേഹ്ദർ. വാസ്തുശില്പി സംഗദ്രാശ്. പാൽക്കാരി അഹിരിൻ. കൂലിക്കാരൻ കൂലി. കൽപ്പണിക്കാരൻ ധവയി. കുതിരക്കാരൻ സായിസ്. ക്ഷുരകൻ ഹജ്ജാം. പരിചാരക ധായ്. കാവൽക്കാരൻ പഹരേദാർ. ആക്രി കച്ചവടക്കാരൻ ഫേരിവാല, വസ്ത്രവ്യാപാരി ബജാജ്, പത്രപ്രതിനിധി അഖ്ബാർവാല. അടുത്തതായി നമുക്ക് സംഖ്യകളെ പറയുന്നത് എങ്ങനെയെന്ന് നോക്കാം. പഹല ഒന്നാമത്തേത്, ദൂസര രണ്ടാമത്തെ, തീസര മൂന്നാമത്തെ, ചൗദ നാലാമത്തെ, പാഞ്ചുവാം അഞ്ചാമത്തെ, ഛഡ്വാം ആറാമത്തെ, സാത്വാം ഏഴാമത്തെ, ആഠ്വാം എട്ടാമത്തെ, നൗവാം ഒൻപതാമത്തെ, ദസ്വാം പത്താമത്തെ, ദോനോം രണ്ടും, തീനോം മൂന്നും, ചാരോം നാലും, പാഞ്ചോം അഞ്ചും, ഛഡോം ആറും, സാത്തോം ഏഴും, ആഠോം എട്ടും, നവ്വോം ഒൻപതും, ദസോം പത്തും. അടുത്തതായി ഭിന്നസംഖ്യകളെ എങ്ങനെയാണ് ഹിന്ദിയിൽ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. നാലിലൊന്ന് അഥവാ കാൽഭാഗത്തെ പാവ്, ചൗതായി എന്നെല്ലാം പറയും. രണ്ടിലൊന്ന് അഥവാ അരഭാഗത്തിന് ആധ എന്ന് പറയും. നാലിൽ മൂന്ന് അഥവാ മുക്കാലിന്
പൗൻ എന്ന് പറയും.
എട്ടിലൊന്ന് അഥവാ അരയ്ക്കാൽ അട്പാവ് എന്ന് പറയും. മൂന്നിലൊന്നിന് തിഹായി എന്ന് പറയും. മൂന്നിൽ രണ്ട് ദോ തിഹായി. അഞ്ചിലൊന്ന് ഏക് പച്ചൗത്തി. അഞ്ചിൽ രണ്ട് ദോ പച്ചൗത്തി. ഒന്നേകാലിന് സവ എന്ന് പറയും. രണ്ടേകാലിന് സവാ ദോ എന്ന് പറയും. മൂന്നേകാലിന് സവാ തീൻ എന്ന് പറയും. ഇനി സംഖ്യകളുടെ കുറച്ച് നിയമങ്ങളാണ് പറഞ്ഞു തരുന്നത്. പൂർണ്ണസംഖ്യകളുടെ മുന്നിൽ സവ എന്ന് ചേർത്താൽ സംഖ്യയോടുകൂടി കാൽ ചേർന്നത് എന്ന അർത്ഥം നമുക്ക് കിട്ടും.
ഒന്നരയ്ക്ക് ഠേഠ് എന്ന് പറയും.
രണ്ടരയ്ക്ക് ഢായി എന്ന് പറയും. മൂന്നരയ്ക്ക് സാട്ടെ തീൻ എന്ന് പറയും. മൂന്ന് മുതലുള്ള പൂർണ്ണസംഖ്യകൾക്ക് മുന്നിൽ സാഠേ എന്ന് ചേർത്താൽ സംഖ്യകളോടുകൂടി അര ചേർന്നത് എന്നർത്ഥം കിട്ടും.
സംഖ്യകളുടെ മുന്നിൽ
പൗനെ എന്ന് ചേർത്താൽ തൊട്ടു മുന്നിലുള്ള സംഖ്യയോടുകൂടി മുക്കാൽ ചേർന്നത് എന്ന് കിട്ടും. ഉദാഹരണം: പൗനെ ദോ ഒന്നേ മുക്കാൽ, പൗനെ ചാർ മൂന്നേ മുക്കാൽ. ഇനി നമുക്ക് എണ്ണുവാൻ പഠിക്കാം. ഒന്നിന് ഏക്കെന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. രണ്ട് ദോ, മൂന്ന് തീൻ, നാല് ചാർ, അഞ്ച് പാഞ്ച്, ആറ് ഏഴ് സാത്ത്, എട്ട് ആട്ട്, ഒമ്പത് നൗ, പത്ത് ദസ്, പതിനൊന്ന് ഗ്യാരഹ്, പന്ത്രണ്ട് ബാരഹ്, പതിമൂന്ന് തേരഹ്, പതിനാല് ചൗദഹ്, പതിനഞ്ച് പന്ത്രഹ്, പതിനാറ് സോലഹ്, പതിനേഴ് സത്രഹ്, പതിനെട്ട് അഠാരഹ്, പത്തൊമ്പത് ഉന്നീസ്, ഇരുപത് ബീസ്, ഇരുപത്തൊന്ന് ഇക്കീസ്, ഇരുപത്തിരണ്ട് ബായീസ്, ഇരുപത്തിമൂന്ന് തേയീസ്, ഇരുപത്തിനാല് ചൗബീസ്, ഇരുപത്തഞ്ച് പച്ചീസ്, ഇരുപത്താറ് ഛബ്ബീസ്, ഇരുപത്തേഴ് സത്തായീസ്, ഇരുപത്തെട്ട് അഠായീസ്, ഇരുപത്തൊമ്പത് ഉൻതീസ്, മുപ്പത് തീസ്, മുപ്പത്തൊന്ന് ഇക്തീസ്, മുപ്പത്തിരണ്ട് ബത്തീസ്, മുപ്പത്തിമൂന്ന് തൈന്തീസ്, മുപ്പത്തിനാല് ചൗന്തീസ്, മുപ്പത്തഞ്ച് പൈന്തീസ്, മുപ്പത്താറ് ഛത്തീസ്, മുപ്പത്തേഴ് സൈന്തീസ്, മുപ്പത്തെട്ട് അട്തീസ്, മുപ്പത്തൊമ്പത് ഉൻചാലീസ്, നാൽപ്പത് ചാലീസ്, നാൽപ്പത്തൊന്ന് ഇക്ചാലീസ്, നാൽപ്പത്തിരണ്ട് ബയാലീസ്, നാൽപ്പത്തിമൂന്ന് തൈന്താലീസ്, നാൽപ്പത്തിനാല് ചൗവാലീസ്, നാൽപ്പത്തഞ്ച് പൈന്താലീസ്, നാൽപ്പത്താറ് ഛിയാലീസ്, നാൽപ്പത്തേഴ് സൈന്താലീസ്, നാൽപ്പത്തെട്ട് അട്താലീസ്, നാൽപ്പത്തൊമ്പത് ഉൻചാസ്, അൻപത് പച്ചാസ്, അൻപത്തൊന്ന് ഇക്കാവൻ, അമ്പത്തിരണ്ട് ബാവൻ, അൻപത്തിമൂന്ന് തിർപ്പൻ, അൻപത്തിനാല് ചൗവൻ, അൻപത്തഞ്ച് പച്പൻ, അൻപത്താറ് ചപ്പൻ, അമ്പത്തേഴ് സത്താവൻ, അമ്പത്തെട്ട് അഠാവൻ, അൻപത്തൊമ്പത് ഉൻസട്ട്, അറുപത് സാട്ട്, അറുപത്തൊന്ന് ഇക്സട്ട്, അറുപത്തിരണ്ട് ബാസട്ട്, അറുപത്തിമൂന്ന് തിർസട്ട്, അറുപത്തിനാല് ചൗസട്ട്, അറുപത്തഞ്ച് പൈൻസട്ട്, അറുപത്താറ് ചിയാസട്ട്, അറുപത്തേഴ് സട്സട്ട്, അറുപത്തെട്ട് അട്സട്ട്, അറുപത്തൊമ്പത് ഉൻഹത്തർ, എഴുപത് സത്തർ, എഴുപത്തിയൊന്ന് ഇക്ഹത്തർ, എഴുപത്തിരണ്ട് ബഹത്തർ, എഴുപത്തിമൂന്ന് തിഹത്തർ, എഴുപത്തിനാല് ചൗഹത്തർ, എഴുപത്തഞ്ച് പച്ഹത്തർ, എഴുപത്താറ് ചിഹത്തർ, എഴുപത്തേഴ് സത്ഹത്തർ, എഴുപത്തെട്ട് അഠ്ഹത്തർ, എഴുപത്തൊമ്പത് ഉന്യാസി, എൺപത് അസി, എൺപത്തൊന്ന് ഇക്യാസി, എൺപത്തിരണ്ട് ബയാസി, എൺപത്തിമൂന്ന് തിരാസി, എൺപത്തിനാല് ചൗരാസി, എൺപത്തഞ്ച് പച്ചാസി, എൺപത്താറ് ചിയാസി, എൺപത്തേഴ് സത്താസി, എൺപത്തെട്ട് അഡാസി, എൺപത്തൊമ്പത് നവാസി, തൊണ്ണൂറ് നബ്ബെ, തൊണ്ണൂറ്റൊന്ന് ഇക്കാനബെ, തൊണ്ണൂറ്റിരണ്ട് ബാനബെ, തൊണ്ണൂറ്റിമൂന്ന് തിരാനബെ, തൊണ്ണൂറ്റിനാല് ചൗരാനബെ, തൊണ്ണൂറ്റഞ്ച് പച്ചാനബെ, തൊണ്ണൂറ്റാറ് ചിയാനബെ, തൊണ്ണൂറ്റേഴ് സത്താനബെ, തൊണ്ണൂറ്റെട്ട് അഠാനബെ, തൊണ്ണൂറ്റൊമ്പത് നിന്യാനബെ, നൂറ് സൗ, ഇരുന്നൂറ് ദോസൗ, മുന്നൂറ് തീൻ സൗ, നാനൂറ് ചാർ സൗ, അഞ്ഞൂറ് പാഞ്ച് സൗ, അറുന്നൂറ് ഛേ സൗ, എഴുന്നൂറ് സാത്ത് സൗ, എണ്ണൂറ് ആട്ട് സൗ, തൊള്ളായിരം നൗ സൗ, ആയിരം ഹസാർ.
ഛഹ്,
സംഖ്യാപരമായിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കൂടുതൽ വാക്കുകളും അർത്ഥങ്ങളും പഠിക്കാം. വാക്കുകളുടെ അർത്ഥം പഠിച്ചിരുന്നാൽ മാത്രമേ ഹിന്ദി നല്ല രീതിയിൽ സംസാരിക്കുവാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.